അപ്പോൾ ഹലോ എവരിവൺ, എല്ലാവർക്കും സെറ വാൾ ആൻഡ് ഫ്ലോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും 5-3 എന്ന് പറയുന്ന 80 centimetre by 160 centimetre size, 5-3 നമ്മൾ പൊതുവെ പറയുന്ന സൈസാണിത്. അപ്പോൾ ഈ ഇതിലെ ഒരു കണ്ടെയ്നർ നമുക്ക് സിൽവർ എന്ന് പറഞ്ഞൊരു ഐറ്റം വന്നിട്ടുണ്ട്. അതായത് പ്രീമിയത്തിന്റെ നേരെ താഴെ പിൻഹോള് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മൈന്യൂട്ട് ഡാമേജ് വരുന്ന സാധനങ്ങളത്. അത് ഒരിക്കലും നമ്മളെന്തെങ്കിലും ക്വാളിറ്റി കുറച്ച് ഉണ്ടാക്കുന്നതല്ല. നമ്മൾ പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ ചെറിയ എന്തെങ്കിലും ഒരു പിൻഹോൾ, ഇതിങ്ങനെ ഒരു ട്രെയിൻ പോണ മാതിരിയാണല്ലോ അത് പ്രൊഡക്ഷൻ ചെയ്ത് പോവുക. അപ്പോൾ ആ സമയങ്ങളിൽ ചെറിയ എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള പിൻഹോളുള്ള ഐറ്റം ഇവർ സിൽവർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പം അതിന്റെ ഒരു കണ്ടെയ്നറോളം നമുക്കൊരു 6 ഐറ്റം നമ്മൾ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണ് ബോക്സ് ആക്കി തന്നെ വെച്ചിക്കണേന്ന് വെച്ചാൽ, നമ്മളിനിയിപ്പോൾ ഡിസ്പ്ലേ ഇട്ട് നല്ല നോക്കി വെച്ച് ഇനി അതിൽ കംപ്ലൈൻറ്റ് ഉള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് നമ്മൾ ബോക്സ് പൊളിക്കുമ്പോൾ തന്നെ എന്താണോ ഇതിന്റെ ഈ മൈന്യൂട്ടായിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 4-2-നേക്കാളും വില കുറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഇത്രയും വലിയ സൈസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു മോഡൽ പൊളിക്കാം. ഇത് പ്യുവർ വെട്രിഫൈഡ് ബോഡി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഒരിക്കലും ക്വാളിറ്റി കുറച്ചുണ്ടാക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഇത് നമ്മൾ പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൽ വരുന്ന വളരെ മൈന്യൂട്ട് ഡാമേജോ പൊട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് മാത്രം. ഇതിന്റെ പാക്കിംഗ് ആണെങ്കിൽ വരെ കണ്ടില്ലേ, ഫുൾ കോർണറൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെ നമ്മൾ first quality premium material pack ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ഇതും പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ടൈല്. ഇതിന്റെ ഇപ്പോൾ ഒരു ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ഇപ്പോൾ ഒരു ഡാമേജ് ഇല്ല. ഈ ഭാഗത്തായിട്ട് കണ്ടില്ല നമ്മൾ ഈ ചെറിയൊരു ഡോട്ട്, അതന്നെ നമ്മൾ ഇത്ര സൂം ചെയ്ത് വെച്ചതിനെ കൊണ്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഒരു 5 അടി ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളിതിന്റെ മുകളിൽ ചവിട്ടി നിൽക്കാണല്ലോ ചെയ്യുക. അപ്പം നമ്മളൊരു 5 അടി ഡിസ്റ്റൻസിലൊക്കെ നോക്കുമ്പോൾ നമ്മളിത് ഇതേപോലെ ഒരു പ്രീമിയം ടൈല് കാണുന്ന പോലെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെയൊക്കെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എക്സ്പോർട്ട് പോകുന്ന മെറ്റീരിയലുകളാണ്, ജിയോഗ്രിസ് എന്ന് പറഞ്ഞ കമ്പനീന്റെ. അപ്പോൾ അതേ ഡിസൈൻ അതേ ഫിനിഷിൽ അതിൽ ഇതേപോലത്തെ വളരെ ചെറുതായിട്ടുള്ള അതന്നെ കാണൂല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ അത്രക്കും അതിന്റെ അടുത്ത് പോയിട്ട് സൂം ചെയ്താൽ മാത്രമേ ആ ഒരു ഡാമേജ് നമുക്ക് മനസ്സിലാവുള്ളൂ. എല്ലാത്തോളം അത് പ്രീമിയം തന്നെയാണ് മെറ്റീരിയൽ. വെട്രിഫൈഡ് ബോഡി തന്നെ, വെട്രിഫൈഡ് ബോഡിയിൽ തന്നെ വരുന്ന വെള്ളം കുടിക്കാത്ത ടൈൽ തന്നെയാണിത്. ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ഡോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. അത് തന്നെ അത് നമ്മളെ ഭാവിയിലേക്കോ അല്ലെങ്കിൽ പിന്നീട് നമുക്കൊരു പ്രശ്നമാവുന്ന ഒരു ഡാമേജ് അല്ല അതൊരിക്കലും. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് മെറ്റീരിയൽ, സിൽവർ ഗ്രേ എന്ന് പറഞ്ഞ ഇറ്റാലിയൻ ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല ബ്ലാക്ക് എപ്പോക്സി അല്ലെങ്കിൽ ഈ സെയിം എപ്പോക്സിയിൽ നമുക്ക് വിരിക്കാൻ പറ്റും. 100% വെട്രിഫൈഡ് ആണിത്. പ്യുവർ ഗ്ലേസിങ്ങിൽ വരുന്ന ഐറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഐറ്റം ഇതൊരു വൈറ്റിൽ വരുന്ന ഐറ്റാ, സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഐറ്റാ അത്. നല്ല ISO certified item തന്നെയാണ്. പിന്നെ ഇത് വലിയ സൈസ് ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള മാർബിൾ ഡിസൈനൊക്കെ നമ്മൾ വിരിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മാർബിളിൻ്റെ അതേ ഫിനിഷ് കിട്ടുന്നത്. കാരണം സൈസിലും മാർബിൾ ലുക്ക് അതേപോലെ തന്നെ കാണാനും ആ മാർബിൾ ലുക്ക് കിട്ടുമ്പോൾ ഒറിജിനൽ ആ മാർബിൾ വിരിച്ച അതേ ലുക്ക് കിട്ടും. ഇപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പറയില്ല, ചിലതിൽ ഇതുപോലുള്ള എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡാമേജ് ഉണ്ടാവും. ബാക്കി ചിലതിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ നമ്മളെന്തായാലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇത്ര വില കുറച്ച് നമ്മൾ കൊടുക്കുന്നത്. ഇത് പിന്നെ ഞാനിങ്ങനെ ബോക്സ് പൊളിച്ച് ബോക്സ് കൊടുക്കെ തന്നെ വെച്ച് നിങ്ങളെ പൊളിച്ച് നിങ്ങളെ മുന്നിൽ തന്നെ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് കാണുന്ന ആളുകൾക്ക് ഇതിൻ്റെ എന്താണ് ഇതിൽ വരാൻ പോകുന്ന ഒരു ഡാമേജ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതിപ്പോൾ വൈറ്റ് കരാർ, ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇനി അടുത്ത മെറ്റീരിയൽ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിപ്പോൾ ഗ്രീൻ ഒണിക്സ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ അത് കണ്ടില്ലേ. ഇതിൻ്റെ ഓരോ ആ നമുക്ക് പ്രീമിയത്തിലുള്ള പോലെ തന്നെ ഓരോ ഡിസൈനും ഓരോ ഗ്രെയിൻസിനും അത്രയ്ക്ക് പ്യുവർ ക്ലാരിറ്റി ആയിരിക്കും. ഈ മൈന്യൂട്ടായിട്ടുള്ള ഈ സാധനത്തിന് വരെ അത്രയ്ക്ക് ക്ലാരിറ്റി കമ്പനി കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും നമ്മൾ ഒരു ഡാമേജ് ഉള്ള ഐറ്റമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതല്ല. ഇങ്ങനെ എന്തെങ്കിലും ഇതിലിപ്പോൾ കണ്ടില്ലേ, ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു ഡാമേജ് എന്ന് പറയുന്നത്. പക്ഷേ അത് നമുക്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ ആ ടൈലിൻ്റെ കൂടെയുള്ള ഡിസൈനായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്യുവർ വെട്രിഫൈഡിൽ വരുന്ന സാധനമാണ്. ഇതുപോലുള്ള മൈന്യൂട്ടായിട്ടുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നം കൊണ്ട് മാത്രം നമുക്കൊരു 4-2 റേറ്റിലേക്ക് അല്ലെങ്കിൽ 4-2-നേക്കാളും താഴെയുള്ള റേറ്റിലേക്ക് നമുക്കിതിപ്പോൾ പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. 1 ലക്ഷം റുപ്യൻ്റെ മുകളിലേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് വേണമെങ്കിലും ഫ്രീ ഡെലിവറി വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് സ്റ്റാൻഡേർഡ് എന്നല്ല, ഇത് സിൽവർ എന്ന് പറഞ്ഞ് വരുന്ന മെറ്റീരിയലാണ്. എല്ലാം ഒരേ ബാച്ച് നമ്പറിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കോർണറൊക്കെ പ്രൊട്ടക്ഷൻ, പ്രീമിയത്തിൻ്റെ അതേപോലെ തന്നെ കോർണർ പ്രൊട്ടക്ഷനിൽ വരുന്ന അതേ സെയിം ഐറ്റം. ഇത് അതേപോലെ തന്നെ ഒരു ഗ്രേയിൽ വരുന്നത്. ഇതിലൊരു നമുക്കൊരു ഏകദേശം ഒരു 6-7 ഡിസൈനോളം ഇപ്പം റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്കുള്ള ഐറ്റമാണ്. ഇത് അതേപോലെ വേറൊരു വൈറ്റിൽ അപ്പം എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് എന്റെ, അതിലെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിൽ വിളിക്കുക. ഇതിന്റെ റേറ്റ് വരുന്നത് സ്ക്വയർ ഫീറ്റിന് വെറും 40 റുപ്യ മാത്രമാണ്. അത് 1 ലക്ഷം റുപ്യന്റെ മുകളിലേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഫ്രീ ഡെലിവറി അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.